കുഞ്ഞുവേ, ആരുടെ കുഞ്ഞു അത്? കുഞ്ഞു കുഞ്ഞുസാ, കുഞ്ഞുസി, അമ്മേ, കുഞ്ഞു കുഞ്ഞുകുട്ടാ, എന്റെ സ്റ്റാൻഡിലൊക്കെ അടിച്ചാല് നിനക്ക് നടീന്റെ പൂരമായിരിക്കും. എന്റെ അടുത്ത് എന്റെ കാലി അടിക്കില്ലടാ, നിനക്ക് അടീന്റെ പൂരം വേണോ അടി? Hello friends, welcome to Tani's vlog.
Welcome. Hello friends, hello friends, welcome to Tani's vlog.
Okay, അപ്പോൾ ഇന്ന് ഈവനിങ്ങിൽ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ എന്താ, ഈവനിങ്ങിൽ ഞാനും അപ്പൂസും കൂടി ഇന്നൊരു കുക്കിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഇന്നലത്തെ കുക്കിംഗ് കുറേ പേർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇന്നൊരു കുക്കിംഗ് തുടങ്ങാം.
ഓക്കെ.
അതിനു മുമ്പ് ഇന്നെന്താ അപ്പുവിന്റെ പ്രത്യേകത? ഞങ്ങളുടെ അപ്പൂസ് മുടി മുറിച്ച് കണ്ടാ.
ഇപ്പൊ മുടി ഒറിച്ചിട്ടുള്ളൂ. ചേച്ചി 5 മണിക്ക് വരാൻ പറഞ്ഞു. പിന്നെ ചേച്ചി എന്തോ ഒരു സാധനം വാങ്ങിച്ചു പറഞ്ഞു. പിന്നെ അത് മമ്മി എനിക്ക് ഒരു 10 രൂപ തന്നല്ലേ?
എന്താ അത്?
ആ 10 രൂപ ചേച്ചി കൊടുത്തു ഞാൻ. അപ്പൊ ഞങ്ങള് പൈസക്കാരന് പൈസ
നിങ്ങൾ പൈസക്കാരായി? ഓ പിന്നെ 10 രൂപ ഞാൻ കൊടുത്തപ്പോൾ അവർ പൈസക്കാരായി. എന്നിട്ട്
മമ്മി 10 രൂപ തന്നു.
ഇങ്ങോട്ട് എവിടെ ഒന്ന് പറഞ്ഞു കൊടുക്ക എല്ലാവരോടും. അയ്യോ, ഫോൺ എറിഞ്ഞളയല്ലേ, അങ്ങനെ ചെയ്യല്ലേ.
തിക്കി തിക്കി തിക്കിയ.
ആ, എന്നിട്ട്
എന്നിട്ട് നമ്മള്
എന്താക്കി നിങ്ങൾ?
എന്നിട്ട് ഞാന്
അവിടെ ഇരിക്കി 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 ഇരിക്കി. ആ, എന്നിട്ട്
എന്നിട്ട് ഞാനല്ലേ ചേച്ചിക്ക് ഒരു 10 രൂപ കൊടുത്തു. ആ 10 രൂപ ചേച്ചീന്റെ എടുത്തിട്ടുണ്ട്. എനിക്ക് ചേച്ചി എടുത്താല് പഴയ ചീത്തതൊക്കെ കൊടുത്താ ഒരു ചീത്തതല്ല, പക്ഷെ ചീത്തതല്ല 10 രൂപ, ആ നല്ലതാണ്.
മറിച്ചിട്ടില്ലേ? ആ,
അപ്പൊ ചേച്ചി അറിയണ കറച്ചാണ് ചീത്തത്, എന്നാലും നല്ലതാ. പക്ഷെ
എന്താടാ പറയണത്? എന്നിട്ട് എന്താ ചേച്ചി സീക്രട്ട് എന്താ ചേച്ചി മേടിച്ചിട്ട് വരിക? അത് പറയാതെയോ?
പറയത്തില്ല ചേച്ചി.
എൻ്റെ അപ്പൂസിന്റെ മുടി കണ്ടോ? അംബ്രല്ല പോലെയില്ലേ, കൂണ്. അപ്പൊ മുടി മുറിച്ചിട്ട് വന്നതാണിത്.
അതന്നെ അതന്നെ.
അപ്പൊ എൻ്റെ അപ്പൂസിന്റെ ചേച്ചിക്കുട്ടി ഡാൻസ് കളിക്കാൻ പോയിരിക്കുകയാണ്.
ഓ
ഓ സോറി, അപ്പൂന് അവിടെ വേദനയാ. അപ്പൊ മുട്ടിയാ.
അല്ല, അവിടെ മുട്ടി അത് ഭയങ്കര വേദന.
അപ്പൊ അപ്പൂസിന്റെ ചേച്ചിക്കുട്ടി എവിടെ പോയതാണ്? ഭരതനാട്യം കളിക്കാൻ പോയതാണ്. അപ്പൊ വരുമ്പോ അപ്പൂസിന് എന്ത് വാങ്ങിട്ട് വരും?
പിന്നെ പറയില്ല, ആരിനോടും പറയരുത്. പക്ഷേ
എന്താ എനിക്ക് അമ്മ കേട്ടില്ല. ലേസാ?
അത് പപ്പനോ ചേച്ചിനോട് പറഞ്ഞു, എടാ നീ പറഞ്ഞ പോലെ അങ്ങനെ പറയും. ആ മമ്മി മിണ്ടാതിരുന്നത് പറയണ്ട.
ശരി, പറഞ്ഞ എന്താ പ്രശ്നം?
ഓക്കെ പറഞ്ഞ ചേച്ചി തന്നെ മിണ്ടില്ല, ആ ലേശം തരത്തില്ല.
അതെ, ഓക്കെ. അപ്പൊ അവര് തമ്മിലുള്ള ഡീലാണ് ലേസ് വാങ്ങിച്ചിട്ട് പറയരുതെന്ന്. ഓക്കെ, ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം. ഇത് നോക്കിയേ, പൂക്കൾ കണ്ടോ?
ഓക്കെ മമ്മി നോക്ക്, മമ്മി മമ്മി
പൂക്കൾ, പനിനീർ പൂക്കൾ.
നീയും കൊള്ളാവോ? പിന്നെ വേറൊരു സൂത്രം കാണിച്ചു തരാവേ.
മമ്മി
അല്ല, ഞങ്ങൾ ആക്ച്വലി കുക്കിംഗ് വ്ലോഗ് ആയിരുന്നു ഉദ്ദേശിച്ചത്. ഇതിപ്പോൾ ആ വീടരുതേ.
നോക്കേ, എന്റെ ജമ്പോക്കെ കാണിക്കേ അവർക്ക്.
ആ ഓക്കെ. ഓ കാണുന്നില്ല. ഓക്കെ. അമ്മോ, അത് ഭയങ്കര ചാട്ടായി പോയല്ലോ.
അതിന് ഞാൻ ഹളുക്കി എന്റെ ബൈക്കിലൊക്കെ ഹളുക്കി ഇങ്ങനെ ചാടാ, അതുപോലെ ഞാനും ചെയ്ത്.
ഓക്കെ വാ, നമുക്ക് ഇവർക്കൊരു സൂത്രം കാണിച്ചു കൊടുക്കാം. വാ, ഉണ്ടോ നോക്കട്ടെ നമ്മുടെ ആള്. ഞാനൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് കിളിക്കൂടുണ്ട്. അയ്യോ, എൻ്റെ മുഖമൊക്കെ എന്തോ പോലെ ഉണ്ടല്ലോ. എനിക്കറിയത്തില്ല എൻ്റെ ക്യാമറേൻ്റെ സെറ്റിങ്സ് ഒക്കെ എന്തോ ആയിക്കോട്ടെ. അമ്മേ, കിളി പറന്നു പോയി.
അമ്മ എന്തിനു തൊട്ടമ്മ?
അയ്യോ, തൊട്ടില്ല അമ്മ, തൊട്ടിട്ടില്ല അമ്മ, തൊട്ടിട്ടില്ല. സ്വന്തം പറഞ്ഞേ നമ്മളോട്. അളക്കാൻ പാടില്ല, അളക്കാൻ പാടില്ല. പാവം കിളിക്കുട്ടികളുണ്ടായോ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ കേട്ടോ. കിളിക്കുട്ടികളുണ്ടായോ? കിളിക്കുഞ്ഞുണ്ടായോ? മുട്ട ചാടിപ്പോയോടാ? നിങ്ങൾ ഇളക്കിയൊന്നും ഇല്ലല്ലോ.
ഞാൻ എല്ലാം ഇളക്കിയിട്ടു.
അയ്യോ, രണ്ട് ആ ഇല്ല, കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല കേട്ടോ. ഞങ്ങൾ മൂടി വെക്കട്ടെ. കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ബാ, പോവാം. ഇതാ ഇത് കട്ട് ചെയ്ത് ഈ ഇലയൊക്കെ ഒടിച്ചു കളഞ്ഞേ.
എവിടെ എവിടെ?
അപ്പൊ കട്ട് ചെയ്തോ? അതാ.
അതോ അത് കട്ട് ചെയ്തല്ലോ.
ഓക്കെ, അപ്പം ഞങ്ങൾ ഇന്ന് എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ, ഞാനും അപ്പൂസും കൂടെ ഇന്ന് ഒരു കോവയ്ക്ക ഉപ്പേരി. അമ്മേ ചാടില്ലടാ അങ്ങനെ. കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ വാ, ഒരു ഡാലിയപ്പൂ കാണിച്ചു തരാവേ. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇതാ ഇരിക്കുന്നത് കണ്ടാ, ഇങ്ങനെ ഉണ്ട്. കൊള്ളാവോ? എന്ത് ഭംഗിയല്ലേ ഇതാ കാണാൻ. കാണുന്നുണ്ടോ? ഇതാണ് വേറെ ഒരു ഡബിൾ. അയ്യോ ഒടിഞ്ഞോ അത്? ഇല്ലല്ലോ. ഇനി വേറൊരു ഡബിൾ കളർ പൂ കാണിച്ചു തരാവേ. ഒരു ഡബിൾ കളർ. ഓക്കെ, കൊള്ളാവോ? ഇഷ്ടമായോ? നമുക്ക് കോവയ്ക്കുപ്പേരി ഉണ്ടാക്കാം. വാ. എൻ്റെ മുഖം എന്താ പാണ്ട് പിടിച്ച പോലെ ഉണ്ടല്ലോ. ചലോ ആജോ. അപ്പം ഞങ്ങൾ കോവയ്ക്കുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ബാക്ക് യാർഡിൽ വന്നിട്ട് പുറകു വശത്തിട്ടോ വർക്ക് ഏരിയയിൽ ഇവിടെയാണ് ഞങ്ങളുടെ എല്ലാ പണികളും. അപ്പം ഞാനും അപ്പൂസും കൂടെ മാറി. അപ്പു ഇവിടെ ഇരിക്കും. അമ്മ ക്യാമറ സെറ്റ് ചെയ്തേ. അമ്മയ്ക്കൊരു ചെയർ തരുമോ? ഞാൻ അപ്പു ഒരു ചെയർ എടുക്കുമോ?
അല്ല, ഞാൻ ഇങ്ങനെ നിന്നോണ്ട് ചെയ്യാം.
ഓക്കെ, എന്തുകൊണ്ടാ? ഓക്കെ, അപ്പം ഞങ്ങൾ ഇതാ ഇത്ര കോവയ്ക്കുണ്ട്. ഇത് ഇവിടെ പറിച്ചതാട്ടോ, ഞങ്ങൾ ഉണ്ടാക്കിയ കോവയ്ക്കയാണേ. ഇതിവിടെ പറിച്ച കോവയ്ക്കയാണ്. എന്ത് രസാന്ന് നോക്കി. അപ്പം ഞങ്ങളിതിനെ കട്ട് ചെയ്ത് ഞങ്ങളിതിനെ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്.
ഞാൻ കട്ട് ചെയ്തോണ്ട്.
ഓക്കെ, അയ്യോ അപ്പൂസ് തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പം അതെങ്ങനെയാന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിനായിട്ട് ഞങ്ങളിത് ക്യാമറ ഇങ്ങനെ വെച്ച് തരാം അല്ലേ? എൻ്റെ അപ്പ് കട്ട് ചെയ്യുന്നത് കണ്ടോ നിങ്ങൾ? അപ്പോൾ ഞങ്ങൾ ഈ ഇതെടുത്ത് വലിയ കോവയ്ക്ക അതിന് ഞങ്ങൾ ഈ രണ്ട് സൈഡും കട്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യും രണ്ട് സൈഡും. അത് അപ്പ് വേറെ ടൈപ്പിലാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഞങ്ങളിതിനെ ഒന്നും കൂടെ നടുക്ക് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യും. ഓക്കെ, അത് കഴിഞ്ഞ് ഞങ്ങളിതിനെ ഇതാ ഇങ്ങനെ 4 പീസാക്കി. അയ്യോ, ഇങ്ങനെ 4 പീസോ 5 പീസൊക്കെ ആക്കാം കേട്ടോ. വലിയൊരു കോവയ്ക്ക ആയതുകൊണ്ട് നമുക്ക് എന്നെ കൂടെ മുറിക്കാൻ തോന്നും അല്ലേ? ഏയ് കളയല്ലേ. അങ്ങനെ ഇതാ ഇങ്ങനെ ആക്കി എടുക്കണം നമുക്ക്. ഓക്കെ, ഇതാ ഇങ്ങനെ ഇത് കണ്ടോ നീളത്തിൽ. അപ്പം ഇങ്ങനെ നമുക്കിപ്പോൾ കോവയ്ക്കേനെയൊക്കെ ഇങ്ങനെ മുറിക്കാം. ഓക്കെ, അങ്ങനെ കോവയ്ക്കേനെയൊക്കെ അങ്ങനെ മുറിച്ചിട്ട് ഞങ്ങൾ വരാം അല്ലേ? അപ്പോൾ കോവയ്ക്കേനെ മുറിച്ചിട്ട് വരാം അല്ലേ? ഓക്കെ, ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പരിചയപ്പെടുന്ന ആവുന്നുള്ളൂ കേട്ടോ. വി are just കുഞ്ഞുങ്ങൾ വീഡിയോ എടുക്കുന്നതിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ എടുത്തെടുത്ത് ഞങ്ങൾ എക്സ്പേർട്ട് ആവും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മുറിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇത് മുറിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ബൈ.
ഓക്കെ, ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു ഗൈസ്.
കഴിഞ്ഞിട്ടില്ല, ഇച്ചിരി കൂടെ ഇതാ കട്ടാക്കാനുണ്ട്.
ആ, ഇനി ഇച്ചിരി കൂടെ ഉള്ളൂ, ഞാൻ മറന്നായി.
നമ്മളെന്താ ഉണ്ടാക്കുന്നത്?
kovakka upperi.
kovakka upperi. അപ്പോൾ ഇഷ്ടമാണോ കോവയ്ക്ക? ഇഷ്ടല്ലേ? പച്ചക്ക് തിന്നാനോ? പച്ചക്ക് തിന്നാനോ?
പച്ചക്കൊക്കെ തിന്നാലോ.
ഓക്കെ, ഹാർട്ടിനൊക്കെ നല്ലതാണെന്നാ പറയും കോവയ്ക്ക. ഹാർട്ട് ഡിസീസിന് എല്ലാവരും കഴിക്കണം എന്നാ പറയും. ഇതിവിടെ ഉണ്ടായ കോവയ്ക്ക ആയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണേ. എന്നുവെച്ചാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് എനിക്കങ്ങനെ അത്ര നല്ല ടേസ്റ്റായിട്ട് തോന്നാറില്ല കേട്ടോ. കടയിലത്തെ കോവയ്ക്ക എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഉണ്ടാവാൻ തുടങ്ങി പിന്നെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് ഇങ്ങനെ ഉപ്പേരി വെച്ച് കഴിക്കാൻ. കൈ മുറിഞ്ഞോ? കൈ മുറിഞ്ഞോ? ഇല്ല. ഓക്കെ,
കയ്യെ ചീത്തയുള്ളൂ.
ഞങ്ങൾ കോവയ്ക്ക അരിയൽ മഹാമഹ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ.
ഞാൻ അടുത്ത
അപ്പം ഞങ്ങൾ കോവയ്ക്ക ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിതായിട്ട് നീളത്തിൽ, ഭയങ്കര കുഞ്ഞിതല്ല കേട്ടോ, ആ നാലായിട്ട് ഇങ്ങനെ കീറിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതും കൂടി ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ വെച്ചിട്ട് മിക്സ് ആക്കി വെക്കാതെ, അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് വരിക. ഞാനിങ്ങനെയാട്ടോ ഉണ്ടാക്കുന്നത്. മുളക് പൊടി ഇടാം. ഭയങ്കര എരിവൊന്നും വേണ്ട, അപ്പോൾ കുറച്ച് മതി കേട്ടോ. ഞങ്ങൾ കുറച്ചേ എടുത്തുള്ളൂ, എല്ലാവരും കഴിക്കില്ലല്ലോ, അപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളേ. ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്.
അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത്തിരി ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഇങ്ങനെ ഒഴിക്കാം നമുക്ക്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ദാ ഇതുപോലെ നല്ലോണം ഇങ്ങനെ നമ്മൾ മിക്സ് ആക്കി എടുക്കണം. ഇനി ഇത് കുറച്ച് നേരം വെക്കണേ, അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മൾ എണ്ണയിൽ ഇങ്ങനെ ഉപ്പേരിയായിട്ട് എടുക്കണം. ഇങ്ങനെ നമ്മളിതിനെ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ കോവയ്ക്കയൊക്കെ അവിടെ മാരിനേറ്റ് ആവട്ടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കോവയ്ക്ക ഉണ്ടാവുന്ന ചെടി ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇതാ ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു കോവയ്ക്ക ഉണ്ടായിരിക്കുന്നുണ്ടോ? കണ്ടോ? ഇതാ ഈ തെങ്ങിൽ മൊത്തം കോവയ്ക്ക വളർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് ഞങ്ങൾക്ക് ഒന്നരാടം ഒന്നരാടം kovakka upperi വെക്കാൻ കിട്ടും കേട്ടോ. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൽ നിറഞ്ഞിരിക്കുകയാണ്. അതാ അവിടെ വലിയ കോവയ്ക്ക കണ്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതെന്താണോ പറിക്കാൻ വിട്ടുപോയതാണേ. ഇങ്ങനെയാണ് ഉണ്ടായത്. ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടത്തിലെ വേറൊരു സാധനം കൂടെ കാണിച്ചു തരാവേ.
ഇപ്പൊ പോണോ?
തക്കാളി.
അമ്മ, അമ്മ, ഇപ്പൊ പോണോ?
വേണ്ട,
ഏ?
കാണുന്നുണ്ടല്ലോ, ഞാനൊരാളെ തുറന്നു വിട്ടിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടോ? അവനെ തുറന്നു വിടുന്ന ഈവനിങ് ടൈമിലാണേ. അപ്പോൾ അവന് ഭയങ്കര മോർണിംഗിൽ ഞങ്ങൾ ഇടയ്ക്ക് തുറന്നു വിടും, എന്നിട്ട് അവനെ കൂട്ടിലിടും. പക്ഷേ ഈവനിങ്ങിൽ അവൻ കുറച്ച് ഞങ്ങളുടെ കൂടെ കളിക്കും. അയ്യോ മോനെ, ഗേറ്റ് അടയ്ക്ക്, ഗേറ്റ് അടയ്ക്ക്. ഗേറ്റ് അടച്ചില്ലെങ്കിൽ അവൻ റൂട്ടിൽ പോവേ. അതുകൊണ്ട് ഞങ്ങൾ അവൻ അങ്ങനത്തെ ബുദ്ധിയൊന്നുമില്ല. ഇതാ ഓടിപ്പോകുന്നു, ഓടിപ്പോകുന്നതാണ്. എത്തി അവനവിടെ ഗേറ്റിൻ്റെ അവിടെ. ഇതാ ഓടി വരുന്നു രണ്ടും കൂടെ. എത്താ
അയ്യോ,
കുഞ്ഞാ, മറച്ചിടരുതിട്ടോ കുഞ്ഞാമ്മേൻ്റെ ക്യാമറ. ബാ
വാ.
അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ. വാ കുഞ്ഞു, വാ കുഞ്ഞു.
എന്റെ കുഞ്ഞു കുഞ്ഞു, നിനക്ക് എന്നെ എന്നെ പിടിക്ക്.
എന്താ കുഞ്ഞു? കുഞ്ഞു കുട്ടി,
കുഞ്ഞു ഓടി വാടാ.
കുഞ്ഞു ഓടി വാ, ഓടി വാടാ കുഞ്ഞു, ഓടി വാടാ.
കുഞ്ഞു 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 വാ വാ വാ.
ഇവിടെ പോയി. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇതാണ് ഞങ്ങളുടെ garden ഏരിയ. ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ വീട്ടിൽ. ഇതിനുള്ളിൽ ഞങ്ങളുടെ പട്ടിക്കുട്ടിക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ഇഷ്ടം. അവന് ഇതിൻ്റെ കുഞ്ഞുകൂടെ അവൻ എനിക്ക് ഭയങ്കര കളിയാണ് ഇതിൻ്റെ അകത്ത് കൂടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞങ്ങളിവിടെ ഒളിച്ചൊക്കെ കളിക്കേ. ഞങ്ങൾ ഒളിച്ചിരുന്ന് അവൻ കണ്ടുപിടിക്കാനൊക്കെ വരും. അല്ലേ കുഞ്ഞു? അല്ലേ കുഞ്ഞു? കാണിച്ചു തരാവേ. കുഞ്ഞെവിടെ?
കുടിച്ചോ ട്ടോ. കഴിച്ചോ?
കഴിച്ചോ കുഞ്ഞു? അമ്മയുടെ പൊന്നെവിടെ? കുഞ്ഞു, കുഞ്ഞുകുട്ടി. ആ, ബോ. എന്തിനാ അത് ഒച്ചുണ്ടാക്കുന്നത്? ആരവിടെ? അയ്യോ എൻ്റെ അമ്മേ.
കുഞ്ഞോ? ബാ. കുഞ്ഞുട്ടാ.
ദേ പോണു കുഞ്ഞുട്ടൻ ചിരട്ട എടുത്തോണ്ട്.
ഇതാണ് എന്റെ ഹോം.
കുഞ്ഞുവിൻ്റെ ഫേവറേറ്റ് ടോയാണ് ഈ ചിരട്ട. കുഞ്ഞു, എന്നാ കുഞ്ഞുനെ, ഇതാ. ഇതാ, ഓടി വാ. ദേ ഓടി വാ, ഓടി വാ. ദാ, ദാ എന്റെ പൊന്നേ. വാ, നിന്റെ മേത്ത് കയറില്ലടാ. മേത്ത് കയറി അടിച്ചിട്ട് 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 അടിച്ചിട്ട്. ആ. അപ്പോൾ നമ്മൾ കോവയ്ക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ച കോവയ്ക്കയാണ്. ഇനി ഇതിനെ നമുക്ക് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് നമുക്കിതിനെ ഫ്രൈ പോലെ ചെയ്തെടുക്കാം. വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ, നമ്മൾ ഉള്ളി ഒന്നും ഇടാണ്ടാണ് ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ നീളത്തിലരിഞ്ഞ് ഇതിനെ മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ മാരിനേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഒരു പാൻ എടുത്തു. ആ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് കടുകിട്ട് തകട തകട കടുവറ കടുവറ കടുവറ. അത് കഴിഞ്ഞാൽ നമ്മളെ കോവയ്ക്ക് ഉപ്പേരിയായി കേട്ടോ. ഒരാൾ ഡാൻസ് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ വരുന്നു, എന്നെ പറ്റിക്കാൻ വേണ്ടി വരും. അതാ ഞാൻ കണ്ടു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഡാൻസ് ക്ലാസ്?
അടിപൊളി.
മടുത്തോ?
മടുത്തു.
ആ ഡോർ അടച്ചേരെ.
ഓടി
അതെ,
പിന്നെ ഇവിടെ
ഇതവിടെ ഒരാൾ എന്തോ നിനക്ക് നീ എന്തോ കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക.
എന്തുകൊണ്ട്
എന്തോ നീ അവന് എന്തെങ്കിലും പ്രോമിസ് കൊടുത്തായിരുന്നോ?
ഇല്ല, മമ്മിയോട് പറഞ്ഞോണ്ടേ.
ഇല്ല, അവൻ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞുള്ളൂ. ഡാൻസ് ക്ലാസ്സിൽ പോയി വന്ന ചേച്ചി എന്തോ എനിക്ക് സർപ്രൈസ് കൊണ്ടുവരുന്നു മാത്രമേ പറഞ്ഞുള്ളൂ. എന്താ അത്? എടുക്ക്. അയ്യോ എൻ്റെ കോവയ്ക്ക്, ഞാനിവിടെ കോവയ്ക്ക് ഉപ്പേരി വ്ളോഗാ. ഞാനും അപ്പൂസും കൂടിയാ കട്ട് ചെയ്തത്. എൻ്റെ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കോവയ്ക്ക് ഇടാൻ പോയിട്ട് എന്താ അത്?
ഒരു ബാഗിന് 15 രൂപ, 10 രൂപയില്ല.
അല്ല,
10 രൂപയില് ലോക്കലാണ് ആങ്കിള് പറഞ്ഞു.
അതെ,
അതുകൊണ്ട് 15 രൂപ വാങ്ങി.
ഓക്കെ. അപ്പൂന്റെ മുടി കണ്ടോ നീ?
എംബാപ്പേനെ പോലെ ഉണ്ട്.
എംബാപ്പേനെ പോലെയോ?
ആ എംബാപ്പേന്റെ ബോഡി ഇങ്ങനല്ലേ
എംബാപ്പ എന്ന് പറഞ്ഞാരാ?
Football player.
ഓ അറിയാല്ലേ. ഓക്കേ,
ചേച്ചി വേറെ ലേസ് വാങ്ങിച്ചത്.
ലേസ് ഇല്ല, അവൻ വേറെന്തോ എക്സ്പെക്ട് ചെയ്ത് നിൽക്കായിരുന്നു.
ഇല്ല.
അപ്പൊ നമ്മൾ കോവയ്ക്ക ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ കടുക് പൊട്ടിച്ചിട്ട് അതിലിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഇതിനിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കില്ല, നമ്മൾ സിമ്മായിട്ട് ഇതിനെ വേവിച്ചെടുക്കും. അത്രേ ഉള്ളൂ ഞങ്ങളുടെ കോവയ്ക്കുപ്പേരി. കോവയ്ക്കുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു വ്ളോഗ് എടുത്തതാണ്. പക്ഷേ ആ വ്ളോഗ് വേറെ എന്തൊക്കെയോ ആയിപ്പോയി. എന്നാലും ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ കോവയ്ക്കുപ്പേരി ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയായിരിക്കും എന്ന്. ഇന്നത്തെ ഡിന്നർ പൂരിയാണ്. ഇവിടെ പൂരി റെഡി. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. ജീരകം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ വെറുതെ ചോറിന് കഴിക്കാൻ നല്ല രുചിയാണ്. നിങ്ങളധികം മസാല ഒന്നും ഇടണ്ട, ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഇതിനും അടിപൊളിയായിട്ടൊക്കെ കോവയ്ക്ക ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ വേഗം ഒന്ന് ചെയ്തതാണ്.